ഹലോ, അസ്സലാമു അലൈക്കും. നമുക്ക് വീട്ടിൽ നല്ല കിടിലൻ ടേസ്റ്റിൽ റെസ്റ്റോറൻറ്റിൽ നിന്നും കഫേന്നൊക്കെ കഴിക്കുന്ന Zinger burger ഉണ്ടാക്കിയെടുത്താലോ, അതും വീട്ടിലുള്ള ചേരുവകൾ ഉപയോഗിച്ചിട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇനി എല്ലുള്ള പീസാണെങ്കിൽ ആ എല്ലൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് ഇതാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ആ ചിക്കൻ എടുത്തതിന് ശേഷം ചിക്കൻ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് അടിച്ച് പരത്തി കൊടുക്കുക. ഇങ്ങനെ അടിച്ച് പരത്തിയ ചിക്കൻ ഇനി നമ്മളൊന്ന് മാരിനേറ്റ് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ വീട്ടിലുള്ള സാധാ മസാലാസ് ഉപയോഗിച്ച് യാതൊരു എക്സ്ട്രാ നമുക്ക് ഒരു മസാലയും നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്നില്ല. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, 1 ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് വിനാഗിരി, നമ്മുടെ സുർക്കയില്ല, അത് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ഈ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യുക കേട്ടോ. 1 മണിക്കൂർ മാക്സിമം മാരിനേറ്റ് ചെയ്ത് വെക്കണം, എന്നാലാണ് ആ ഒരു എരിവൊക്കെ ഒന്ന് ചിക്കനിലേക്ക് പിടിക്കുകയുള്ളൂ. ഇത് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇനി ഈ ചിക്കനൊന്ന് രണ്ടാമത് ഒരു കോട്ടിങ് ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് മൈദ എടുക്കുന്നുണ്ട്. അതിലേക്ക് 1/2 കപ്പ് കോൺഫ്ലവർ പൊടി കേട്ടോ. പിന്നെ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു മുട്ട, പിന്നെ കുറച്ച് വിനാഗിരി വീണ്ടും ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മൾ ഒഴിക്കുന്നത് പാലാണ് കേട്ടോ. വെള്ളം കൊണ്ടൊന്നല്ല മിക്സാക്കി എടുക്കുന്നത്, പാൽ ഉപയോഗിച്ചിട്ടാണ്. ഇപ്പോൾ ഈ സാധനമൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ള സാധനങ്ങളാണ്. അതാണ് ഞാൻ പറയുന്നത്, വീട്ടിലുള്ള ചേരുവകൾ ഉപയോഗിച്ച് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ്. അപ്പോൾ നമ്മുടെ മിക്സ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൈദപ്പൊടി നമ്മൾ വേറെ എക്സ്ട്രാ ഒരു 1.5 കപ്പോളം എടുത്ത് വെക്കണം കേട്ടോ. ഇനി 1 മണിക്കൂറിന് ശേഷം ചിക്കന് നമുക്ക് ആദ്യം നമ്മൾ എടുത്തിട്ട് ആ ഒരു മുട്ടയുടെ ഒരു മിക്സില്ല, അതിലേക്ക് മുക്കിയെടുത്തതിന് ശേഷം ഈ ഒരു മൈദയിലിട്ട് നന്നായിട്ട് അതെല്ലാ ഭാഗത്തേക്കും എത്തുന്ന പോലെ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നമ്മൾ ആ ചിക്കൻ മേലേക്ക് മാരിനേറ്റ് ചെയ്ത് പിടിപ്പിക്കണം. എല്ലാ ഭാഗത്തും നല്ല ഇങ്ങനെ ആ ഒരു ചിക്കനെ കുഴച്ച് നല്ല രീതിയിലാക്കി എടുക്കണം. ദാ ഈ ഒരു രീതിയിൽ ആവണം നമ്മുടെ ചിക്കന് നമ്മൾ ആ ഒരു മൈദയിൽ മിക്സ് ചെയ്തെടുക്കുമ്പോൾ. എന്നിട്ട് ബാക്കിയുള്ള ചിക്കനും അതുപോലെ ചെയ്തെടുക്കുക. ഇനി ഇത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത് ഓയിലാണ്. ഓയിലിൽ ഇട്ടതിന് ശേഷം ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന വരെ മീഡിയം ഫ്ലെയിമിലിട്ട് പൊരിച്ചെടുക്കുക കേട്ടോ. തീ ഒരു ഹൈ ഫ്ലെയിമിൽ ഇടാതെ നോക്കണം, കാരണം അല്ലെങ്കിൽ ഉള്ളൊന്നും വേവില്ല. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കളറിലായി കിട്ടണം നമുക്ക് ചിക്കന് വേണ്ടത്. ഇനി നമുക്ക് സിമ്പിളാണ്. നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബർഗർ ഉണ്ടാക്കിയെടുക്കാം, Zinger burger. അപ്പോൾ ഞാനിതാ ഈ ഒരു ബണ്ണാണ് കേട്ടോ എടുക്കുന്നത്. ഇതൊരു മീഡിയം സൈസ് വലിപ്പത്തിലുള്ള ബണ്ണാണ് കേട്ടോ. നല്ല ഓവർ സൈസ് വലിപ്പത്തിലുള്ള ഒന്നല്ല, ഒരു മീഡിയം സൈസിൽ വലിപ്പമുള്ള ബണ്ണാണ്. അപ്പോൾ ഇത് ഇതുപോലെ നടു മുറിച്ചെടുക്കുക. ഇനി ഇങ്ങനെ ബണ്ണ് രണ്ടായിട്ട് മുറിച്ചതിന് ശേഷം ഇതൊന്ന് ചൂടാക്കി ഇതിൻ്റെ ഉൾഭാഗം ഒന്ന് ക്രിസ്പിനെസ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ബർഗറിന് കുറച്ചും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ മുറിച്ചെടുത്തതിന് ശേഷം ഇത് ഫ്രൈ പാനിൽ ജസ്റ്റ് ചൂടാക്കി എടുക്കുന്നുള്ളൂ. ബട്ടറോ വേറെ ഓയിലോ ഒന്നും ഉപയോഗിച്ചിട്ട് അല്ല, നമ്മൾ ആ ഒരു ഫ്രൈ പാനിൽ ഇങ്ങനെ വെച്ചിട്ട് ചൂടാക്കി എടുക്കുകയാണ്. ഇനി ഞാൻ ഈ ഒരു ബർഗറിലേക്ക് ചീസ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സ്ലൈസ് ചീസാണ്. അപ്പോൾ ഇതും അതിലേക്ക് ഇടുന്നുണ്ടെങ്കിൽ നമ്മുടെ ബർഗർ കുറച്ചും കൂടി ഒന്ന് ടേസ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ബർഗറിൻ്റെ ഫസ്റ്റ് പോർഷൻ നമ്മൾ ആ ബണ്ണിൻ്റെ ഫസ്റ്റ് ഇതെടുത്ത് അതിലേക്ക് കുറച്ച് മയോണൈസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തും മയോണൈസ് ആക്കിയതിന് ശേഷം പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വെജിറ്റബിൾ വെച്ച് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഇപ്പോൾ തക്കാളി മാത്രമാണ് വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഒണിയന് അല്ലെങ്കിൽ കുക്കുംബർ അങ്ങനെ ഇഷ്ടമുള്ള ഏത് വെജിറ്റബിൾ നിങ്ങളുടെ കയ്യിലുള്ളത് വെച്ച് കൊടുക്കുക. പിന്നെ നമ്മുടെ നേരത്തെ ഉണ്ടാക്കിയ ആ ഒരു ചിക്കൻ്റെ പീസ് വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ്, പിന്നെ അതിന് മുകളിലായിട്ട് ഫ്രഞ്ച് ഫ്രൈസും വെച്ച് കൊടുക്കുക കേട്ടോ. ഫ്രഞ്ച് ഫ്രൈസ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളതുകൊണ്ടാണ് ഞാൻ വെച്ച് കൊടുത്തത്. പിന്നെ നേരത്തെ കണ്ട ആ ചീസ് സ്ലൈസും വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ലാസ്റ്റത്തെ മറ്റേ ബണ്ണുമ്മലും കുറച്ച് മയോണൈസ് സ്പ്രെഡ് ചെയ്തതിന് ശേഷം അതിന് മുകളിൽ വെച്ച് കൊടുക്കുക. ഇനി ഇതൊന്ന് നമ്മൾ ഫ്രൈ പാനിലിട്ട് വീണ്ടും ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ചീസ് ഒന്ന് മെൽറ്റ് ആകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അല്ലാതെ നിങ്ങൾക്ക് കഴിക്കാം, പക്ഷേ ഇങ്ങനെ ആക്കി എടുത്താൽ ആ ചീസൊക്കെ മെൽറ്റായിട്ട് ആ ചിക്കനിന് മുകളിലൊക്കെ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പം കണ്ടില്ലേ, ഈ ചീസൊക്കെ മെൽറ്റായി ആ ചിക്കനിലേക്കും ആ എല്ലാത്തിലേക്കും ഇങ്ങനെ ഇറങ്ങി ചെന്നിട്ടുണ്ട്. അപ്പം നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റിയ സിമ്പിളായിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റുള്ള ചിക്കൻ സിംഗർ ബർഗറാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു ബർഗർ ഇഷ്ടപ്പെടും. അപ്പോൾ ഇൻഷാല്ല അടുത്തൊരു വീഡിയോയിൽ നല്ല അടിപൊളി റെസിപ്പിയോ അല്ലെങ്കിൽ വ്ളോഗോ ആയിട്ട് വരാം ഇൻഷാല്ല. അപ്പം വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.